ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളി നൈറ്റ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പുതിയ സ്റ്റോക്ക് വന്നതാണ്, പുത്തൻ ഡിസൈനാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടൊക്കെ ഉള്ള നല്ല ഐറ്റം ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല പ്രിൻറ്റ്, നല്ല ഡിസൈനൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. നമുക്ക് ഓരോ മെറ്റീരിയലും കാണാം കേട്ടോ. അപ്പോൾ നല്ല നല്ല പ്രിൻറ്റിലും നല്ല ബ്രാൻഡഡായിട്ടുള്ള ഐറ്റവും കൂടിയാണ് കേട്ടോ. എല്ലാം നല്ല ഞാൻ സ്ഥിരമായിട്ടെടുക്കുന്ന ഐറ്റം തന്നെയാണ്. ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ സ്റ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ ഒരുപാട് നാളായിട്ട് എടുക്കുന്ന ആ ഒരു ബ്രാൻഡഡൊക്കെ തന്നെയാണ് ഞാൻ ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻസിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ചൊക്കെ നല്ല അടിപൊളി കളക്ഷൻസിലാണ് കേട്ടോ ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. നല്ല ഡിസൈനാണ്, ആര് കണ്ടാലും ഇഷ്ടപ്പെട്ട് വാങ്ങുന്ന നല്ല ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ മെറ്റീരിയൽ കാണാം അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാനത് ഇതേപോലെ കണ്ട, ഇതേപോലെ കണ്ട നല്ല ഭംഗിയുള്ളത് മിക്സ് ആൻഡ് മാച്ചാണ് കേട്ടോ. അതിൻ്റെ തന്നെ പെയറായിട്ട് വന്നിട്ടുള്ളത് അതേ ഇത് തന്നെ കേട്ടോ, ബ്ലാക്ക് കേട്ടോ. ബ്ലാക്കാണ് അതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ബ്ലാക്കുമ്മ ഈ ഒരു പീച്ച് കളറിൻ്റെ ഒരു ഡിസൈനും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ വേറെ കളർ വന്നിട്ടുള്ളത് ഇതൊരു നല്ല അടിപൊളി ഗ്രീനാണ് കേട്ടോ. പക്ഷേ വീഡിയോയിൽ കുറച്ച് കളർ വ്യത്യാസം കാണുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയുള്ള ഗ്രീനാണ്, പീക്കോ ഗ്രീനാണ്. അതിൻ്റെ പെയറായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു കളറ്. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണിത്. ഇത് ആര് തയ്ച്ചിട്ടാലും നല്ല ഭംഗിയായിട്ട് നമ്മളിപ്പോൾ സെയിൽ ചെയ്യാനൊക്കെ ആണെങ്കിൽ ആര് കണ്ടാലും എടുത്തോളൂ, ഒരു ഇഷ്ടക്കുറവും തോന്നാത്ത നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറാണിത് കണ്ട, ഇതൊരു നല്ല യെല്ലോ അതിൽ വന്നിട്ടുള്ള ഡിസൈൻ കേട്ടോ. അതിൻ്റെ ഒരു പെയറായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് പിന്നെ അതിൻ്റെ തന്നെ കളർ ചേഞ്ച് നല്ല അടിപൊളി ഗ്രീനാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ, മെഹന്തി ഗ്രീൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൻ്റെ പെയറായിട്ട് വന്നിട്ടുള്ള കണ്ടാ നല്ല ഭംഗിയുണ്ട്. അതൊരു കാപ്പി കളർ കേട്ടോ, ഡാർക്ക് കാപ്പി കളറാണ്, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പ്രിൻ്റ് കാണാം കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് ഈ പ്രാവശ്യം എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. അതെ, ഇത് നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഓൾ ഓവർ ബോഡി ഇത് തന്നെയാണ് കേട്ടോ. ഞാനതാണ് പിന്നെ അത് എടുത്ത് കാണിക്കാത്തത്. ഇത് നല്ലൊരു ഗ്രേപ്സിൻ്റെ ഡാർക്ക് കളറാണ്. വീഡിയോയിൽ പക്ഷെ കുറച്ച് കളറ് ലൈറ്റായിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ നല്ല അടിപൊളി ഡാർക്ക് കളറാണ് കേട്ടോ. അത് തന്നെ അതിൻ്റെ തന്നെ നെക്സ്റ്റ് ഇത് ആഷ് കളറ്, ആഷ് കളറ്. അത് കഴിഞ്ഞിട്ട് പിന്നൊരു പീച്ച് കളറ്, ഇത് കളറ് നല്ല ഭംഗിയുള്ള കളറുകളാണ്, എല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല കളറുകളാണ്. പിന്നെ ഡാർക്ക് ഗ്രീൻ, അതിൻ്റെ ഡാർക്ക് ഗ്രീൻ, പിന്നെ മെറൂൺ, മെറൂണൊക്കെ നല്ല കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള കളറുകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പ്രിൻ്റൊക്കെ നല്ല ചെറിയ ഡിസൈനാണ്, ഒക്കെ നല്ല ചെറിയ ഡിസൈനാണ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതുണ്ട്, ഇത് നല്ല ഡാർക്ക് ഗ്രീൻ, ഇതൊരു അടുത്തതൊരു പീകോക്ക് ഗ്രീൻ ഉണ്ട്. പീകോക്ക് ഗ്രീന് ഞാൻ എപ്പോഴും വീഡിയോയിൽ കാണിക്കുമ്പോൾ കളറിന് കുറച്ച് വ്യത്യാസം എപ്പോഴും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ഒനിയൻ പിങ്ക്, ഇത് ഒരു വേറൊരു കളർ കേട്ടോ. അതെ, നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. നമ്മൾ നേരിട്ട് നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാളും നേരിട്ട് കാണുമ്പോൾ നല്ല ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഡിസൈൻസിൽ വന്നിട്ടുള്ള മെറ്റീരിയലുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് നമ്മളിപ്പോൾ റജിവാടി കളക്ഷൻസാണ് ഇത് കാണിച്ചതൊക്കെ. ഇതിനൊക്കെ ഞാൻ നൂറ്റി എഴുപത്തഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ഇതിന് പറയുന്ന റേറ്റ് കേട്ടോ. റജിവാടിയുടെ കളക്ഷൻസാണ് ഇത് ഇത് ഇപ്പോൾ ആദ്യം കാണിച്ചത്. അതേപോലെ തന്നെ ലാൽജി വാലട ബ്രാൻഡാണ്. ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് എടുക്കുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. ഈ ബ്രാൻഡിലൊക്കെ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് എടുക്കുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ നേരെ നേരത്തെ കാണിച്ചിട്ടുള്ള രണ്ട് മൂന്ന് രണ്ട് പ്രിൻറ്റ് കാണിക്കണ്ട കേട്ടോ ഇതിൽ. ഇതിങ്ങനെ ഇത് കുറച്ചും കൂടി എൻ്റെ അടുത്ത് ബാലൻസ് ഉണ്ട്, അപ്പോൾ ഇത് കൂടി കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കാണിക്കണം കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് ഇത്. പ്രോഷ്യൻ പ്രിൻ്റാണ്, അതും അതുമ്മ തന്നെ വരുന്നൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ് ഇത്. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. നൂറ്റി അറുപത്തി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ഞാനിതിന് പറയുന്ന റേറ്റ് കേട്ടോ. ഇനി റേറ്റ് പറഞ്ഞില്ല എന്നാരും പറയണ്ട. അപ്പോൾ റേറ്റ് ഞാൻ ഇതിൻ്റെ കൂടെ പറയണുണ്ട്. എന്താ നല്ല ഭംഗിയുള്ള കളറാണ്. അത് മൂന്ന് കളറിലായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സെറ്റും കൂടിയാണ് ഇനി എൻ്റെ അടുത്ത് ബാലൻസ് ഉള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടിയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതേപോലെ തന്നെ ഒരു സെറ്റും കൂടി ഞാൻ ഇതിന് മുമ്പ് കാണിച്ചിട്ടുള്ളൊരു ഇതാണ് ഈ ഒരു ഡിസൈൻ. ഇതൊക്കെ നമ്മൾ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് കുറേ സെയിലായിട്ട് പോയിട്ടുണ്ട്. ബാക്കി ഈ ഒരു സെറ്റ് ഇങ്ങനെ ഇരിക്കണതാണ് ഞാൻ ഇതിൽ കൂടി കാണിക്കുന്നത്. നല്ല പ്രിൻറ്റുമാണ്, നല്ല കളറുകളാണ്, ഇഷ്ടപ്പെടുന്ന അത് തന്നെയാണ്. അപ്പോൾ അതാണ് ഇതൊക്കെ ആര് കണ്ടാലും ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുന്ന ഐറ്റം തന്നെയാണ്. ഒരുപാട് നമുക്ക് സെയിലായി പോയിട്ടുണ്ട്. അതുപോലെ സ്റ്റിച്ച് ചെയ്തൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുള്ളത്, ഇപ്പോൾ ടോപ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ആരാധനയും ലാൽജി വാലയും അതൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് എടുക്കുന്നത്. യൂണിവേഴ്സൽ അങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ട് എടുക്കൽ. വർദ്ധമാനം കിട്ടിയാൽ വർദ്ധമാൻ, അങ്ങനെ നമുക്ക് ഏതാണ് ഡിസൈനിൽ ഏതാണ് ഭംഗി, ഏതാണ് തുണി മെറ്റീരിയൽ ഏതാണ് നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതാണ് നമ്മൾ എടുക്കണത് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് നമ്മൾ വർദ്ധമാൻ രാഹുൽ അങ്ങനെ പ്രത്യേകം തിരഞ്ഞു പോയി എടുക്കൽ അങ്ങനത്തെ ഒരു ഇതില്ല. നമുക്ക് ഇത്ര ഞാനൊരുപാട് വർഷങ്ങളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്. അപ്പോൾ എനിക്കറിയാം തുണി കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏതാണ് നമുക്ക് തുണി നല്ലത് ഏതാണെന്ന് വെച്ചാൽ നമ്മളതനുസരിച്ച് പോയിട്ട് സെലക്ട് ചെയ്ത് എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ നേരത്തെ തുടങ്ങി എടുക്കണ കാരണം ഞാൻ ഇത്രയും നിങ്ങൾക്ക് നിങ്ങളോട് പറയുന്നത്, ഇത്രയും ഗ്യാരണ്ടി ആയിട്ട് നിങ്ങളോട് പറയുന്നത് അതാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. നല്ല നേവി ബ്ലൂ, അടിപൊളി നല്ല നേവി ബ്ലൂ ആണ് കേട്ടോ. നിങ്ങൾ സെയിൽ ചെയ്യാനൊക്കെ എടുത്താലും ഇതൊക്കെ ആരും കണ്ടാലും പെട്ടെന്ന് എടുത്ത് പോയിക്കോളും. ഇത് നമ്മൾ ഒരുപാട് ഇതിൻ്റെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇതിങ്ങനെ ഒരു സെറ്റും കൂടി അപ്പോൾ ഇതിൽ ബാക്കിയുണ്ട്. അപ്പോൾ അതെ മെറൂൺ കളറ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ വില പറഞ്ഞിട്ടുണ്ട്. റജുവാടി കളക്ഷൻസാണ് ഇപ്പോൾ ഈ ലാസ്റ്റ് കാണിച്ചേക്കണത്. ഈ പ്രിൻറ്റ് അതൊക്കെ ഞാൻ നൂറ്റി എഴുപത്തഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ഈ ലാസ്റ്റ് കാണിച്ചേക്കണത് കേട്ടോ. ഇതൊക്കെ റജുവാടി കളക്ഷൻസാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു മൂന്ന് കളർ കാണിച്ചില്ലേ ഇത്, അത് നൂറ്റി അറുപത്തി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെ റജുവാടി കളക്ഷൻസാണ്. നൂറ്റി എഴുപത്തഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം മാത്രമാണ് നൂറ്റി അറുപത്തൊമ്പത്, പ്രോഷ്യൻ പ്രിൻ്റാണത്. അപ്പോൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ആരാധനയുടെ നല്ല, ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് എടുക്കുന്നൊരു ഐറ്റമാണ്. നമ്മൾ ഒരുപാട് സ്റ്റിച്ച് ചെയ്ത് എല്ലാവർക്കും കൊടുത്തിട്ടുള്ളൊരു ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കും പേടിക്കാനില്ല. നമുക്ക് ഇത്രയും ഗ്യാരണ്ടി ആയിട്ട് പറയുന്നത് ഞാൻ ഇത്രയും നാൾ കൊടുത്തിട്ട് ഇതുവരെ ഒരാൾ കംപ്ലൈൻറ്റ് പറയാത്തത് കൊണ്ടാണ് നമ്മളിത് പിന്നെയും പിന്നെയും നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ആർക്കാണ് താല്പര്യമുള്ളത്, ആർക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ നല്ല ഒനിയൻ പിങ്കാണ്. ഇതിൽ കളറ് ഇത്തിരി വ്യത്യാസമായിട്ട് കാണുന്നുണ്ട് വീഡിയോയിൽ കാണുമ്പോൾ കണ്ട നല്ല നല്ല പ്രിൻ്റാണ്. അപ്പോൾ ആര് കണ്ടാലും ഇഷ്ടപ്പെട്ട് വാങ്ങിക്കും. നിങ്ങളിപ്പോൾ സെയിൽ ചെയ്യാനൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെ നിങ്ങളോട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുന്ന നല്ല അടിപൊളി ഐറ്റമാണ് ഇതുണ്ട്. ഇതൊക്കെ നേവി ബ്ലൂ കളറാണ്, നല്ല ചെറിയ പ്രിൻ്റുകളാണ്. റജുവാടിയുടെ കളക്ഷൻസാണ്. അപ്പോൾ മെറൂൺ കളർ ഇതുണ്ട, നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. എല്ലാം നല്ല അട്രാക്ഷനായിട്ടും നല്ല കളർഫുള്ളായിട്ട് കൊണ്ടുവന്നിട്ടുള്ള നല്ല കളറുകളാണിത്. ഡാർക്ക് ഗ്രീനാണ്, ഇതിൽ കണ്ട. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും കസിൻസിനും ഫ്രണ്ട്സിനൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ഇതെല്ലാം രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലുകളാണ് ഞാൻ ഇന്ന് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാൽപ്പത്തിനാല് വിഡ്ത്തിൽ വരുന്ന കുറച്ച് പീസ് എൻ്റെ കയ്യിലുണ്ട്. അത് വലിയ ത്രീ ത്രിബിൾ എക്സ് എല്ലൊക്കെ തയ്ക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്, മെറ്റീരിയലാണത്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് പീസ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നാൽപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്തിൽ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഈ കണ്ടതിലൊക്കെ വെച്ച് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായതുള്ളത് പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. കുറേശ്ശെ ഇതാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. നല്ല നല്ല കളക്ഷൻസായിട്ട് ഇനിയും വരും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഡിസ്ക്രിപ്ഷനിലൊക്കെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. കുറേശ്ശെ കളക്ഷൻസാണ് ഞാനിപ്പോൾ കൊണ്ടുവരുന്നത്. നല്ല നല്ല ഡിസൈൻസിൽ വരുന്നതാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നേക്കാളും നിങ്ങളുടെ കയ്യിലേക്ക് ഇത് കിട്ടിക്കഴിഞ്ഞാൽ കിട്ടുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണെന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ചില പീസിനൊക്കെ ഇച്ചിരി കളർ വ്യത്യാസങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഇത് നല്ല അടിപൊളി ഒരു മെറ്റീരിയൽ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും മേടിക്കുക കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.